ഹലോ, എപ്പിസോഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ നൂറ കൊള്ളായിരുന്നോന്ന് വെച്ചാൽ നൂറയ്ക്ക് പിന്നെ ബിഗ് ബോസ് ചില കാര്യങ്ങളൊക്കെ നൂറയോട് പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ നൂറയ്ക്കൊരു പേടിയുണ്ട്. അമ്പത് ചെരുപ്പുകൾ ഉണ്ടാക്കണം, പക്ഷെ അമ്പത് ചെരുപ്പുകൾ വന്നില്ല. അതിൻ്റെ ഇടയിൽ അവ പണിക്കാർ പ്രശ്നം ഉണ്ടാക്കി, അതുപോലെ തന്നെ നേതാവും പ്രശ്നം ഉണ്ടാക്കി. നേതാവ് അക്ബറും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നല്ല അടിപൊളിയായി ഇന്നത്തെ ദിവസം അക്ബറാണ് അത് കൊണ്ടുപോയത് അല്ലെ. എപ്പിസോഡ് കണ്ടിട്ടുണ്ടായുള്ള ആൾക്കാർക്ക് മനസ്സിലാകണം അക്ബറും നല്ല അടിപൊളിയായിട്ട്. എന്നാലും അപ്പാനി പോയ ശേഷം അക്ബർ ശരിക്കും ഓണായി വന്നിട്ടുണ്ട്. അക്ബറിനറിയാം എങ്ങനെയാണ് ഒരു നേതാവ് എന്നുള്ള രീതിയിൽ അത് കൊണ്ടുപോകണ്ടേ എന്നുള്ളത്. പക്ഷെ ആ ബ്ലാക്ക് പോയിന്റ് കിട്ടും എന്ന് പറഞ്ഞപ്പോൾ, കോയിൻ കിട്ടും എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നെഞ്ചിടിച്ചിട്ടുണ്ട്. എങ്കിലും നല്ല അടിപൊളിയായിട്ട് അക്ബർ എന്നാ കളിച്ചിട്ടുണ്ട് കേട്ടോ. നൂറ എന്നുള്ള വ്യക്തിക്ക് അത് ലൈവ് കാണുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ ബോറടി വന്നിട്ടുണ്ട്. അതൊന്ന് കൊഴുപ്പിക്കായിരുന്നു. ഒന്നില്ലെങ്കിൽ നൂറയ്ക്ക് പറയാൻ ഒരുപാട് പോയിന്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇതുപോലൊക്കെ തന്നെയാണ് ഓരോ കമ്പനികളും വന്നിട്ടുണ്ട്. അത് ഇങ്ങ ഇതുപോലത്തെ ഭൂ ഇങ്ങനത്തെ വലിയ ഇതുള്ള നേതാക്കന്മാർ ഇടപെടുന്ന കൊണ്ടിട്ട് പല കമ്പനികളും അവിടുത്തെ ജോലിക്കാരും മുഴുവൻ പട്ടിണിയായിട്ട് കഷ്ടപ്പാടും ദുരിതവും വന്നിട്ടുണ്ടെന്നൊക്കെ ഭയങ്കര പോയിന്റൊക്കെ വിടാൻ പറ്റുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ആ കുട്ടി എന്നാ ഒക്കെ അറിയത്തില്ലായിരിക്കും കൂടുതൽ കാര്യങ്ങൾ. സാധാരണ നേതാക്കന്മാരെയൊക്കെ ഇവർ ആൾക്കാർ പാട്ടിലാക്കും, പൈസ ഒക്കെ കൂടുതൽ കൊടുത്ത് തൊഴിൽ വേതനം അവർക്ക് കുറച്ച് കൊടുത്തിട്ട് ഇവർക്ക് കൂടുതൽ കാശ് കൊടുക്കുക, പിന്നെ അവർക്ക് വേതനം ഇത്രയും കുറച്ച് കൊടുക്കുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ പാട്ടിലാക്കിയൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ എല്ലാവരെയും കൂടി ഒന്നിച്ചാക്കിയിട്ട് ഡാൻസ് കളി അല്ലെങ്കിൽ ആ ഒരു ഒരു കമ്പനിയിൽ നല്ല രസത്തിനൊക്കെ കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാതെ വല്ലാതെ അങ്ങ് അടിയും പിടിയും പോലെ ആയിപ്പോയി. പക്ഷെ നേതാവ് എന്നുള്ള നിലക്ക് ഒന്ന് അക്ബർ നല്ല രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും കൊള്ളായിരുന്നു. ചിരിയൊക്കെ നമ്മൾ ആകടിച്ചെങ്കിലും പിന്നെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് കൊള്ളാം. ആയിരിക്കും അക്ബറിന് കിട്ടിയിരുന്നു ബ്ലാക്ക് കോയിൻ കിട്ടിയിട്ടുണ്ട് അക്ബർ. അതുകൊണ്ടൊരു നെഞ്ചിടിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ആ ബ്ലാക്ക് കോയിൻ ഇനി വേറെ ആർക്കും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഡയറക്റ്റ് നോമിനേഷനിലോട്ടാണ് ബ്ലാക്ക് കോയിൻ കോയിൻ കിട്ടുന്ന ആൾക്കാർ പോകുന്നത്. അതും നൂറ നല്ല അടിപൊളിയായിട്ട് കളിച്ചാൽ മാത്രമേ, നൂറയ്ക്ക് ഇടക്കിടക്ക് പാളിയിട്ടുണ്ട്. എന്തായാലും പിന്നെ വരാനുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ചിലവരൊക്കെ അറിഞ്ഞിട്ടും എന്താ പറയുക, അതങ്ങനെയല്ല ഇതിങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അതാണ് ഇന്ന് നടന്നത്. രേണ ഫാത്തിമയും ബിന്നിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം ഇല്ലേ, അവരായിട്ടുള്ള പ്രശ്നം, അടക്കള പ്രശ്നം.
ആ പ്രവീണിനോട് വിളിച്ചിട്ടൊന്നും പ്രവീൺ കൂട്ടാക്കൊന്നും പിടിക്കുന്നൊന്നുമില്ല. പക്ഷെ രേണ ഫാത്തിമയ്ക്കും ആ ബിന്നിക്കും മനസ്സിലായി ഇവിടെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്. ഗസേലിന് ആര്യന് മാത്രം മിക്കവാറും ചോറ് കിട്ടാറില്ല, മിക്ക ദിവസങ്ങളും ചോറ് കിട്ടാറില്ല. അവരൊറ്റയ്ക്ക് വന്നിരുന്നിട്ട് അവർ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണ് ചെയ്യുന്നത്. അത് എന്താണ് ഈ രണ്ടു പേർക്ക് മാത്രമായിട്ട് ചോറ് കിട്ടാത്തതെന്ന് അറിയേണ്ട കാര്യമില്ലേ? നേരത്തേക്കൊന്നും ആരും ഇത് അന്വേഷിച്ചില്ല. കാരണം ജസേലിൻ്റെയും ജസേലിൻ്റെയും ആര്യൻ്റെ മൂട് താങ്ങിക്കൊണ്ട് നടക്കുമായിരുന്നു ഇവർക്ക്. ഇപ്പോഴാണ് ഇവർ കണ്ണു തുറന്നത്. ആ സമയത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ആ ഫാത്തിമയൊക്കെ ഫസ്റ്റ് വന്ന ആ രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ ആഴ്ചകളിൽ നല്ല രീതിയിൽ നല്ല സംസാരം, നല്ല പോയിന്റ് പോയിന്റായിട്ട് സംസാരിക്കുമായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങ് താങ്ങിക്കൊണ്ട് മൂടും താങ്ങിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ ഇതെല്ലാം മറന്ന് ഇന്നാണ് ഇപ്പൊ ഇപ്പോഴാണ് ഇപ്പൊ കണ്ണ് തുറന്ന് നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും, അനു കിച്ചൺ ടീമിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ആർക്ക് എന്താവശ്യമുണ്ടായി എന്നോട് പറയുക, ഞാൻ ഉണ്ടാക്കി തരുമെന്ന്. പിറ്റേന്ന് ഗസേലി എന്ന് ഇങ്ങനെ എന്തോ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി പോയപ്പോൾ അനു പറഞ്ഞ്, എന്തിനേ ഇവിടെ ഉണ്ടാക്കാൻ പോയി, എന്നോട് പറഞ്ഞാൽ മതിയല്ലേ, ഞാൻ ഉണ്ടാക്കി തരുന്നു. അന്നേരം അനുവിൻ്റെ മേത്തോട്ട് എല്ലാം കൂടി പിടിച്ചു കയറിയത്. അന്ന് അപ്പനിയായിരുന്നു ക്യാപ്റ്റൻ ക്യാപ്റ്റൻ കിച്ചൺ ക്യാപ്റ്റൻ. എന്തൊരു പ്രശ്നമായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും അത് ബോധ്യപ്പെട്ടു. അന്നെല്ലാവരും കണ്ണടച്ച് ഗ്രൂപ്പിസം കളിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഇന്ന് മനസ്സിലായി യഥാർത്ഥമായിട്ടുള്ള മുഖം. ഇന്ന് കിടന്ന് കയ്യും കാലത്ത് അടിക്കുന്നത് അന്ന് അനു പറഞ്ഞത് ഇന്നതാണല്ലോ എന്ന് പറഞ്ഞുണ്ട്. ഇന്ന് ദേ തിരിഞ്ഞു. പക്ഷെ ആദ്യമൊക്കെ ഇച്ചിരി പേടിച്ചെങ്കിലും പിന്നീട് പറഞ്ഞപ്പോ ഗസയിലും ആര്യനും തിരിഞ്ഞ് തിരിയലൊന്ന് കാണണമായിരുന്നു. ഇതാണ് പറഞ്ഞ ഒരിക്കലേ ഇതെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു സമയം തിരിച്ചു വരുമെന്ന്. ഏതായാലും അനു അനു അന്ന് എന്ത് എന്തുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് എന്നാലും ആൾക്കാരൊക്കെ എപ്പോഴും ഗുണഗുണാന്ന് പറയും, അത് വേറെ കാര്യം. എങ്കിലും അവർക്ക് മാത്രം എന്തുകൊണ്ട് ഫുഡ് കിട്ടുന്നില്ല എന്ന് അനീഷ് ഒരു കാര്യം പറയുന്നു. അവർക്ക് ആദ്യം ഫുഡ് കൊടുക്കട്ടെ, അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ല. അത് ശരിയാ, അവരാദ്യം ഫുഡ് കഴിക്കട്ടെ, അതിനുശേഷം മറ്റുള്ളവർ കഴിച്ചാൽ മതി. അങ്ങനെ വേറൊരു ഗ്രൂപ്പായിട്ട് ബിന്നിയും രേണയും മാറാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഏതായാലും.